ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മൻ കൃഷ്ണമംഗലത്തേക്ക് വരുമ്പോൾ തന്നെ അവിടെ അനന്തനും അച്യുതനും അത്ര വിശ്വാസമാവുന്നില്ല കേട്ടോ. അപ്പോൾ അലോക് പറയാനുണ്ട്, അതെ കാക്ക മലന്ന് പറഞ്ഞാലും സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചെന്ന് പറഞ്ഞാലും വേണമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ധർമ്മമാമ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു എനിക്ക് തോന്നുന്നില്ല, ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് വീണ്ടും അച്യുതൻ അനന്തം പറയുന്നുണ്ട്, ധർമ്മ നീ അവിടെ നിന്ന് ഇങ്ങോട്ട് താമസിക്കാനായിട്ടാണ് വന്നതെങ്കിൽ നമുക്കെല്ലാവർക്കും സന്തോഷമാണ്. എന്താ നീ സന്തോഷമായിട്ടിരിക്കുക? ധർമ്മൻ അങ്ങ് കരയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ധർമ്മ നീ കരയുന്നത് എന്തിനാ, എന്തിനാ കരയുന്നത്, സങ്കടപ്പെടാതിരിക്കുക. പെട്ടെന്ന് ഇന്ദിരാമ്മ പറയുന്നുണ്ട്, അല്ലെങ്കിലും അവൻ വർഷങ്ങളായിട്ട് അവരുടെ കൂടെ അല്ലായിരുന്നോ, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അവന് സങ്കടമാവില്ലേ, ഇനി വീണ്ടും നിങ്ങൾ ഓരോന്ന് ചോദിച്ച് വിഷമിപ്പിക്കില്ലേ? അപ്പോൾ അച്യുതൻ ചോദിക്കുന്നുണ്ട്, വിഷമിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷേ നീ എന്താ കാരണം നമുക്കറിയണ്ടേ. ദേവമംഗലക്കാരനായ നീ പെട്ടെന്നാണ് ഇങ്ങോട്ട് വന്നത്, കൃഷ്ണമംഗലക്കാരത്തേക്ക് ആവണമെന്ന് ഇത്ര താല്പര്യം വന്നത് എങ്ങനെയാ? അപ്പോൾ പെട്ടെന്ന് ഇന്ദിരാമ്മയ്ക്ക് പെട്ടെന്നൊരു ഇത് വരികയാണ് കേട്ടോ, പേടി വരുന്നുണ്ട്. ഇനി ഇന്ദിരാമ്മ പറഞ്ഞിട്ടാണെന്നുള്ളത് വെളിയിൽ വരാൻ പാടില്ലല്ലോ. നീ എന്തിനാണ് അതൊക്കെ ചോദിക്കുന്നത്? അവനിപ്പോൾ അവന് താല്പര്യത്തോടു കൂടി ഇങ്ങോട്ട് വന്നില്ലേ, പിന്നെന്താ? ഇതെന്തായാലും ഇവൻ്റെ ആഗ്രഹത്തോടുകൂടി വന്നതല്ല, അവിടുന്ന് അടിച്ചിറക്കി വിടാനാണ് സാധ്യത, ബാലനെ അടിച്ചിറക്കി വിട്ടതായിരിക്കും. അപ്പോൾ വീണ്ടും അലോക് പറയാം, കൊച്ചിച്ച എന്തായാലും ഇങ്ങോട്ട് വന്നില്ലേ, അതുകൊണ്ട് ഇനിയിപ്പം നോക്കിക്കോ എന്തെല്ലാം മാറ്റങ്ങളാണ് കൊച്ചിച്ചൻ്റെ ജീവിതത്തിൽ വരുന്നത് നോക്കി. അപ്പോൾ തന്നെ ധർമ്മൻ പറയുന്നത്, ഓ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും വേണ്ടടാ, എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് പോയാൽ മാത്രം മതി. എടാ ധർമ്മ, നീ അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് പോയാൽ മതിയോ? അത് പറ്റില്ല, നല്ല ആഘോഷമായി തന്നെ നീ ഇവിടെ കഴിയണം. ഇത് എത്രയും പെട്ടെന്ന് നിനക്ക് വേണ്ടിയിട്ടുള്ള ഒരു പെൺകുട്ടിയെ ഞങ്ങൾ കണ്ടെത്തുകയും ചെയ്യും, അവരുമായിട്ട് കുടുംബമായിട്ട് സന്തോഷത്തോട്ട് ജീവിക്കുകയും ചെയ്യും. നിന്നെ അവിടെ പലവ്യഞ്ജന കടയിൽ അടച്ചിട്ടുന്നേ ആ ബാലൻ, അവൻ കാണണം വൃത്തികെട്ടവൻ. ഇവനൊരു പരിഗണനയെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നോ? പിന്നെ ഗോമതി സ്റ്റോറിലെ ഉള്ളിയും ഉരുളക്കിഴങ്ങും അവിഞ്ഞതുപോലെ കിടന്നില്ലേ, അതുപോലെയായിരുന്നു ഇവൻ. അവന് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ അത്രയായിരുന്നുള്ളൂ ധർമ്മൻ. അപ്പോൾ ഇന്ദിരാമ്മ പറയണ്ട, മതി മതി അച്ഛാ, വെറുതെ അവരെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. അമ്മേ ഞാൻ വെറുതെ അവനെ കുറ്റപ്പെടുത്തിയതല്ല, പിന്നെ എന്തായാലും ഇവൻ പുതിയൊരു ജീവിതം നടത്തില്ലേ, അപ്പോൾ എന്തായാലും ഇത്രയും നാൾ അപ്പുറത്തായിരുന്നില്ലേ, പുതിയൊരു ജീവിതത്തിലേക്ക് വരുമ്പോൾ പഴയതൊക്കെ കഴുകിക്കളയുന്നത് നല്ലതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയും വർഷം ആ ബാലനും മനസ്സിൽ കൊണ്ടല്ലേ നടന്നത്, അതല്ല ഇവൻ്റെ മനസ്സിൽ നിന്ന് പോകണം, എല്ലാം കഴുകിക്കളയണം, അതാണ് വേണ്ടത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയാം. പക്ഷെ വീണ്ടും അയാൾ ചോദിക്കുന്നുണ്ട്, എടാ സത്യം പറ, ശരിക്കും പറഞ്ഞാൽ നിന്നെ അവിടെ നിന്ന് പറഞ്ഞയച്ചതല്ലേ, നീ അതേന്നോ അല്ലെന്നോ മാത്രം പറഞ്ഞാൽ മതി, നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ചോദിക്കണല്ല, കാര്യം അറിയാൻ വേണ്ടിയിട്ട് നിന്നെ അവിടുന്ന് പറഞ്ഞയച്ചതല്ലേ, നീ സ്വയം ഇറങ്ങി വന്നതല്ലല്ലോ. അപ്പോൾ വീണ്ടും ഇന്ദിരാമ്മ എന്തോ പറയാൻ വാതുറക്കുമ്പോൾ ധർമ്മൻ പറയണ്ട, അമ്മേ അമ്മ ഒന്നും പറയണ്ട, എന്നെ ഇറക്കി വിട്ടത് തന്നെയാണ്, അവിടുന്ന് ഞാൻ ഇറങ്ങിപ്പോന്നതല്ല, എന്നെ ഇറക്കി വിട്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആദ്യം ഞാൻ കരുതി ദൂരോട്ട് എങ്ങാനും പോവാന്ന്, പക്ഷേ ഇവിടെ അമ്മയുള്ളതുകൊണ്ട് അമ്മയുടെ അടുത്തേക്ക് തന്നെ ഞാൻ വരാമെന്ന് വിചാരിച്ചത് എന്ന് പറയുമ്പോൾ ഉടനെ നമ്മളെ അച്യുതൻ പറയാം, സത്യം പറഞ്ഞല്ലേ ഇപ്പം തന്നെ പോണം, പോയി അവൻ്റെ ചെവിക്കലടിച്ച് പൊട്ടിക്കുകയാണ് വേണ്ടത്. ഒരു മാടിനെ പോലെ ഇത്രയും കാലം അവൻ്റെ കൂടെ നിന്നിട്ട് അവനൊരു നല്ല കാലം വരുമെന്ന് അതെല്ലാം കഴിഞ്ഞു, അവനിനി ഒന്നുമില്ല. അപ്പോൾ ഈ മാട് പോലെ കഷ്ടപ്പെട്ടവനെ എടുത്തങ്ങ് ദൂരെ കളയാന്ന് വിചാരിച്ചല്ലേ? അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റില്ല, ഇത് ചോദിക്കുക തന്നെ വേണം. വടധർമ്മ, നിന്നെ മുന്നിൽ നിർത്തി തന്നെ ഞാൻ അവന്മാരോട് ചോദിക്കും. അനന്തേട്ടാ വാ പോവാ എന്നും പറഞ്ഞിട്ട് അവർ പോവാറും കേട്ടോ. പക്ഷേ ധർമ്മൻ പറയാം, ഞാനൊരു വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഇവിടെ വന്നത്, അവിടെ പോയി വഴക്കുണ്ടാക്കാനും വേണ്ട, ഞാനിവിടെ വന്നത് എന്നെ ഇറക്കി വിട്ടിട്ടാണ് എന്നും പറഞ്ഞ് അളിയനെ അങ്ങനെ തരംതാഴ്ത്താൻ എനിക്ക് പറ്റത്തില്ല. ഇത്രയും കാലം എന്നെ പൊന്നു പോലെ തന്നെയാണ് അദ്ദേഹം നോക്കിയത്, ഇപ്പം എന്തോ കാരണം കിട്ടി, അതുകൊണ്ട് മാത്രമാണ് അവിടെ നിന്ന് ഇറക്കി വിട്ടത്, അല്ലാതെ വേറൊന്നുമല്ല. പിന്നെ എന്തൊക്കെയായാലും അളിയനോട് പോയി ചോദിക്കാനോ അടി ഉണ്ടാക്കാനോ ഞാൻ തയ്യാറല്ല. പിന്നെ നിങ്ങളും അതിന് പോകരുത്. ഇത്തിരി ഇവിടെ ജീവിക്കാൻ പറ്റുമെന്നും നിങ്ങളെല്ലാവരും എന്നെ ഇവിടെ കയറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ഇങ്ങനെ ധർമ്മൻ പറയാം. എന്നിട്ട് വീണ്ടും ബാലനെ പൊക്കി പറയട്ടോ, എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് അളിയൻ, അളിയനെ ഒന്നും പറയാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാം. അപ്പോൾ അവസാനം എല്ലാവരും കൂടെ പറഞ്ഞിട്ട് സാരമില്ല, ഇനിയിപ്പം നമുക്ക് നീ ഇവിടെ വന്നല്ലോ, നീ ഒരു കാര്യം ഇപ്പോൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് വാന്ന് പറയാം. അവന് ആഹാരം എടുത്ത് കൊടുക്കുന്ന അനന്തം പറയുമ്പോൾ പെട്ടെന്ന് ഒരു കാര്യം ചെയ്യ്, നന്ദിത പറയുന്നുണ്ട്, ആ വാ ധർമ്മ, നീ ഡ്രസ്സ് മാറിയിട്ട് വാ, നിനക്ക് ഇഷ്ടപ്പെട്ട മസാല ദോശ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് ഒരു സംശയം വരുന്നുണ്ട് കേട്ടോ ധർമ്മന്. അപ്പോൾ ധർമ്മൻ ചോദിക്കുന്നുണ്ട്, അല്ല മസാല ദോശ സാധാരണ ഈ വീട്ടിൽ ഉണ്ടാക്കാറില്ലല്ലോ, പിന്നെ എങ്ങനെ ഇന്നുണ്ടാക്കി? അപ്പോൾ ഇന്ദിരാമ്മ പെട്ടെന്ന് പറയാ, അല്ല അത് എനിക്ക് തോന്നി ഇന്നുണ്ടാക്കണമെന്ന്, അതാ. അപ്പോൾ നീ വരികയും ചെയ്തു. അപ്പോൾ തന്നെ വീണ്ടും വീണ്ടും ധർമ്മന് സംശയമായി കേട്ടോ, ഇനി എന്താണെന്നറിയില്ല, എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിങ്ങനെ മനസ്സിൽ നിൽക്കണം. പെട്ടെന്ന് ഇന്ദിരാമ്മ പറയാം, നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, നീ ഇങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇനി ഒന്നും കൂടെ ചിന്തിക്കാനുള്ള അവസരം കൊടുക്കാതെ ധർമ്മനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമം കൊണ്ടാണ് ധർമ്മൻ പോകുന്നത്. അപ്പോൾ ബാലനാണെങ്കിലും ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെയാണ് കടയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ കടയിൽ ചെല്ലുമ്പോഴത്തേക്കും രാമേട്ടൻ കാത്ത് നിൽപ്പുണ്ട്, കടയൊന്ന് തുറക്കാൻ ധർമ്മൻ വരുമല്ലോ എന്ന് വെച്ചിട്ട് താക്കോലും കൊണ്ട്. അപ്പോൾ പക്ഷേ അവിടെ ചെല്ലുമ്പോൾ ധർമ്മൻ വന്നിട്ടില്ല എന്ന് അറിയുവാണ് കേട്ടോ. അപ്പോൾ രാമേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, നിങ്ങൾക്ക് ധർമ്മൻ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, മര്യാദയ്ക്ക് കഥ തുറക്കെന്ന് പറയാം. അകത്ത് കയറിയിട്ട് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, എടാ ധർമ്മൻ എന്തേ, നീ എന്താ ഒന്നും മിണ്ടാത്തെ? ആ നീ ധർമ്മനുണ്ടെങ്കിലേ ഗോമതി സ്റ്റോർ നടക്കുന്നുണ്ടോ? എന്താ ഗോമതി സ്റ്റോർ ഓടില്ലേ? പറ, നിങ്ങൾ പറയാൻ, ഒരു ധർമ്മനെ കണ്ടിട്ടല്ല ഞാനിവിടെ തുടങ്ങി. ഇനിയിപ്പോൾ രാമേട്ടൻ പോകണമെന്നുണ്ടോ? പോണെങ്കിൽ പൊക്കോ, എനിക്കറിയാം ഇതെങ്ങനെ കൊണ്ടുപോകണമെന്ന്, ഇവിടെ ഞാൻ മാത്രം മതി എന്ന് പറഞ്ഞ് അങ്ങ് ദേഷ്യത്തിൽ നിൽക്കുക കേട്ടോ. എന്നിട്ട് രാമേട്ടൻ പുറത്ത് നോക്കിയിട്ട് വീണ്ടും ചോദിക്കണം, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? ആ മനസ്സിലായി, നീ പറഞ്ഞില്ല എനിക്ക് മനസ്സിലായി. എന്നോടുള്ള ദേഷ്യമല്ല നീ കാണിക്കണത്, നിന്നോടുള്ള ദേഷ്യം തന്നെയാണ് നീ കാണിക്കുന്നത്, അതെനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി അല്ലേ ബാല? പറ, എൻ്റെ മുഖത്തേക്ക് പറ എന്ന് പറയാം. അപ്പം തന്നെ ബാലനങ്ങ് സങ്കടം പൊട്ടിപ്പോയി. രാമേട്ടൻ്റെ കൈയെടുത്ത് കയ്യിലേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് കരയാട്ടോ, എടാ കാര്യം എന്താ വെച്ച് പറ പറയാൻ. എടാ എന്താ പറ്റിയത്, കാര്യം പറയാനല്ലേ നിന്നോട് പറഞ്ഞത്? രാമേട്ടാ ധർമ്മൻ പോയി, ധർമ്മൻ പോയി രാമേട്ടാന്ന് പറയാം. എടാ ധർമ്മൻ എങ്ങോട്ട് പോയെന്നാ നീ എന്തായി പറയണേ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും ബാലൻ ധർമ്മനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോ? നീ എന്തൊക്കെയായി പറയണേ? ആ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അത് ഒരു കാരണമുണ്ട്. എന്താ കാര്യം? പക്ഷെ അവനെ ഞാൻ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അവനോടൊന്ന് ഓടിച്ചു വിട്ടത്. ഒരു ദാക്ഷിണ്യവും കാണിച്ചിട്ടില്ല, ഞാൻ അടിച്ചിറക്കും പോലെ ഇവിടെ നിന്ന് ഇറക്കിയതാ. എന്താ കാര്യം എനിക്കൊന്നും മനസ്സിലാവണില്ല, നീ കാര്യം പറഞ്ഞേ എന്ന് വീണ്ടും വീണ്ടും രാമേട്ടൻ ചോദിക്കാം. അപ്പോൾ ബാലൻ പറഞ്ഞിട്ടുണ്ട്, അവന് ദേവമംഗലത്ത് താമസിക്കുന്നിടത്തോളം കാലം ധർമ്മനൊരു കുടുംബജീവിതം കിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ആ കടുംകൈ ചെയ്തത്. പിന്നെ അവനൊരു വിവാഹം വേണമെങ്കിൽ കൃഷ്ണമംഗലത്ത് തന്നെ നിന്നേ പറ്റുള്ളൂ. എടാ ഇതൊക്കെ ആരുടാ പറഞ്ഞത്? അവനൊക്കെ പോവാൻ പറ, ധർമ്മൻ്റെ വിവാഹം നമുക്ക് നടത്താലോ, പിന്നെ ഇത്രയ്ക്ക് പറയാൻ എന്തിരിക്കുന്നു? പിന്നെ ഇതൊന്നും അച്ഛനും അനന്തനും അല്ല പറഞ്ഞത്, അമ്മയാ ആവശ്യപ്പെട്ടത്. അമ്മയോ? ആ ഗോമതിയുടെ അമ്മയായിട്ടല്ല അവരെ ഞാൻ കാണുന്നത്, അവരെ എൻ്റെ സ്വന്തം അമ്മയായിട്ടാണ് ഞാൻ കാണുന്നത്. അവർ പറഞ്ഞാൽ എനിക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റൂല അമ്മേട്ടാ. അപേക്ഷ പോലെ തൊഴുതാ എൻ്റെ മുന്നിൽ നിന്നത്, അത് ധർമ്മനെ വിട്ടു തരണമെന്ന് അങ്ങോട്ട് പറഞ്ഞു വിടുന്നു. ഒരു അമ്മ മകനെ പോലെ കണ്ടിട്ടാണ് അവരെ എൻ്റെ കൂടെ അപേക്ഷ പോലെ നിന്നത്. അപ്പോൾ അവരെന്തുമാത്രം ഗതികെട്ടാ അവരെൻ്റെ അടുത്ത് വന്നത്. ആ അവരെ എങ്ങനെ ഞാൻ വെറുതെ പറഞ്ഞു വിടും? അതുകൊണ്ട് ആ അപേക്ഷ കേൾക്കാതിരിക്കാനും എനിക്ക് സാധിച്ചില്ല. അവരാ പറഞ്ഞത്. പിന്നെ എനിക്കുമുണ്ടല്ലോ മക്കൾ. ആ എല്ലാം ഞാനും ഒത്തിരി ആഗ്രഹിച്ചില്ല അവരുടെ ഓരോ ആവശ്യങ്ങളും കാണണമെന്നും എടുക്കണമെന്നും. അതിന് വീട്ടിൽ എന്തെല്ലാം കുടുംബത്തിൽ പ്രശ്നമുണ്ടായി. അതുപോലെ തന്നെയാണ് അമ്മ ആഗ്രഹിച്ചത്. അവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒന്നും നടന്നിട്ടില്ല. അവർ കരഞ്ഞു പറയാണ് ധർമ്മൻ്റെ കല്യാണമെങ്കിലും കണ്ടിട്ട് അവർക്ക് കണ്ണടയ്ക്കണമെന്ന്. അങ്ങനെയൊക്കെ പറയുന്നവരെ നമുക്ക് തടയാൻ പാടുണ്ടോ രാമേട്ടാ? അത് പറ്റില്ലല്ലോ. അതുകൊണ്ടാ അവന് വിവാഹം നടക്കണം, അവൻ അവിടെ നിന്നാലേ അത് നടക്കൂ. അപ്പോൾ ഭാര്യയും കുട്ടികളും ഒക്കെ ആയിട്ട് നമ്മളെപ്പോലെയും നമ്മുടെ മക്കളെ പോലെയൊക്കെ അവൻ സന്തോഷത്തോടെ അവൻ ജീവിക്കട്ടെ. അത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാവുമല്ലോ, എനിക്കും അത് മതി. ഷെടാ. അപ്പോൾ തന്നെ രാമേട്ടൻ്റെ മുഖവും അങ്ങ് വല്ലാത്ത ഒരവസ്ഥയായിപ്പോട്ടോ. അവസാനം രാമേട്ടനും അങ്ങ് പറയുന്നുണ്ട്, സാരമില്ലടാ പോട്ടെ, അല്ലെങ്കിലും അവരെ ഒന്നും കല്യാണം നടത്തി കൊടുക്കട്ടെ, അത് തന്നെയാണ് നല്ലത്. ഒരു കണക്ക് ധർമ്മൻ പോയതും നല്ലത് തന്നെയാണ്. അവന്മാർ ഇവിടെ നിന്നാലും ഒന്നും സമ്മതിച്ചു കൊടുക്കില്ല ഒരു കാര്യം ചെയ്യാനും. പക്ഷെ ഇത് നല്ല കാര്യം തന്നെ, അവൻ പോട്ടെ, കുറച്ച് ദിവസം ഈ വിഷമം ഇരിക്കും, അത് കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയാം. നീ എങ്ങനെ എന്ത് പറഞ്ഞിട്ടാ അവനെ പറഞ്ഞത്? ഓഹ്, അമ്മ പറഞ്ഞിട്ടാ ഇതൊക്കെ ചെയ്തെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള തീരുമാനത്തിൽ അവനെ അടിച്ചിറക്കി വിടുക ചെയ്തത്. എനിക്കറിയില്ല അവൻ പോവില്ല, പട്ടിയെ പോലെ ഇവിടെ കിടക്കും എന്നൊക്കെ അവൻ പറഞ്ഞു. പക്ഷെ എനിക്ക് സഹിച്ചില്ല. ഞാൻ ആവശ്യമില്ലാത്ത ക്രൂര വാക്കുകൾ പറഞ്ഞിട്ടാ ഞാൻ അവനെ ഇവിടുന്ന് പറഞ്ഞയച്ചത്. പോവില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു, കരഞ്ഞും കൊണ്ടാ പോയത്. പിന്നെ ഗോമതി അറിഞ്ഞില്ലേ? ഗോമതി അവളോട് ഞാൻ കാര്യമൊന്നും പറഞ്ഞില്ല. ഗോമതിക്ക് വലിയ സങ്കടമുണ്ട്. പിന്നെ ഒരു ദാക്ഷിണ്യമില്ലാതെ ഞാൻ അവിടെ ഇറക്കി അവൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ട്. പക്ഷേ രാമേട്ടാ, ഈ ഒരു രഹസ്യം ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല, രാമേട്ടനോട് മാത്രമാണ് പറഞ്ഞത്. പിന്നെ രാമേട്ടൻ പറയുന്ന കാര്യങ്ങളൊന്നും മറ്റൊരാളോട് പറയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇതും ആരോടും പറയരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയാട്ടോ. അങ്ങനെ രാമേട്ടനും ഉറപ്പ് കൊടുക്കുന്നുണ്ട് ഞാനും ഇതൊന്നും ആരോടും പറയില്ല എന്നുള്ളത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് അന്ന് രാത്രി ബാലനാകെ തകർന്നു പോയല്ലോ. വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ബാലൻ വീണ്ടും ഓരോന്നായിട്ട് ആലോചിക്കുക. അവസാനം ധർമ്മനെ കരഞ്ഞുകൊണ്ടിറങ്ങി പോകുന്നത് പോലും. അങ്ങനെ അന്ന് രാത്രി ഉറക്കം വരാണ്ട് മുറ്റത്ത് വന്നിരിക്കട്ടെ. ഇത് ആര്യം കാണുകയാണ്. ആര്യൻ സംശയിക്കുന്നുണ്ട് അച്ഛൻ ഇത്രയും വേദനയോടുകൂടി വന്നിരിക്കുകയല്ലേ. അപ്പോൾ അടുത്ത് വന്നിട്ട് അച്ഛാ എന്തേ ഉറക്കം വരുന്നില്ലേ എന്നിട്ട് ചോദിക്കുന്നുണ്ട്. അച്ഛാ അച്ഛൻ എന്തിനാ പെട്ടെന്ന് മാമനെ ഇങ്ങനെ പറഞ്ഞിട്ട്? അച്ഛൻ ഒരു മന്ത്രം പോലെ എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ലേ, എന്റെ നിഴലാണവൻ നിഴലാണവെന്ന്. അങ്ങനെ ഒരു നിഴലാണെങ്കിൽ നമ്മുടെ കൂടെ അവസാനം വരെ കാണണ്ടേ, എന്തിനാ അച്ഛാ പറഞ്ഞേച്ചത്? അച്ഛൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അച്ഛൻ എന്നോട് പറ അച്ഛാ, മറ്റാരും ആരോടും അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണെങ്കിൽ അച്ഛൻ എനിക്ക് ഉറപ്പ് പറഞ്ഞോ, ഞാൻ ഉറപ്പ് തരാം, ഞാൻ ആരോടത്തും പറയില്ല. എന്താ അച്ഛാ കാര്യം? എടാ പറയേണ്ടതൊക്കെ ഞാൻ പറയേണ്ടടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ പറയില്ല. ഇല്ല അച്ഛാ, പച്ച കള്ളമാണ് അച്ഛൻ പറയുന്നത്. അച്ഛൻ ഒരുപാട് പറയാനുണ്ട്, പക്ഷെ അച്ഛൻ അത് പറയാൻ പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് അച്ഛൻ്റെ മനസ്സെന്ന് പറഞ്ഞ് ആര്യൻ അവിടുന്ന് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നിരിക്കുക കേട്ടോ. എന്നിട്ട് ആ കൈയെടുത്ത് കയ്യിലേക്ക് എടുത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛാ മാമനൊരു പഞ്ചപ്പാവല്ലേ, അച്ഛൻ എപ്പോഴും പറയും പോലെ നിഴലായിട്ടിരിക്കണ ആ മാമനെ തിരിച്ച് വിളിച്ചൂടെ? പിന്നെ പോയി വിളിക്കാൻ നാണക്കേടോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ ഞാൻ പോയി വിളിക്കാച്ചാ, അല്ലെങ്കിൽ ഒരു മെസ്സേജോ ഫോണിലോ എന്തെങ്കിലും പറഞ്ഞാൽ മാമൻ ഓടി വരും. ചെയ്യച്ചാ പ്ലീസ് അച്ഛാ, അച്ഛൻ എന്തെങ്കിലും ഒരു മിസ് കോളെങ്കിലും അടിക്കേ, മാമൻ പറന്നിങ്ങെത്തും. ചെയ്യച്ചാ പാവമല്ലേ മാമൻ, മാമനെ തിരിച്ച് വിളിക്ക്. മാമൻ്റെ ജീവിതവും ജീവനും എല്ലാം ഇവിടെയാണ്. അവിടെ ഇരുന്നാലും ഉറങ്ങാൻ പറ്റില്ല. വേണമെങ്കിൽ അച്ഛൻ നമ്മളാരെങ്കിലും വേണമെങ്കിൽ ഇറക്കി വിട്ടോ, അതിന് പകരം മാമനെ പറഞ്ഞു വിടരുത് എന്നൊക്കെ ഇങ്ങനെ ആര്യം പറയാട്ടോ. അവസാനം ബാലൻ പൊട്ടി തകർന്നു പോവാണ് ആര്യൻ്റെ മുമ്പിൽ. ഇതാ episode തീരാൻ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.